Kerala ത്തിൽ ഒരു സീറ്റ് കിട്ടിയപ്പോഴേ ബി ജെ പി പ്രവർത്തകരുടെ നരനായാട്ടാണ് കാണുന്നത്. പള്ളിയിൽ കയറി ജയ് ശ്രീറാം വിളിക്കുക, കോൺഗ്രസ് ഓഫീസിൽ പടക്കമെറിയുക, അങ്ങനെ നിരവധി അക്രമമാണ് പുറത്തു വരുന്നത്. അതിലൊന്നാണ് ഇന്നലെ കണ്ണൂരിലുണ്ടായ സംഭവം. മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് ബി ജെ പി നടത്തിയ ആഹ്ലാദ പ്രകടനം ഇടുമ്പയിൽ സംഘർഷത്തിൽ കലാശിച്ചു. പൊതുവെ സമാധാനാന്തരീക്ഷം നിലനിൽക്കുന്ന ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിലെ കോൺഗ്രസ് ശക്തി കേന്ദ്രമായ ഇടുമ്പയിൽ സത്യപ്രതിജ്ഞയോടനുബന്ധിച്ച് കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകർ നിരവധി തവണ പടക്കം പൊട്ടിച്ചുകൊണ്ട് ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു. ഇതിനെ ചോദ്യം ചെയ്ത കോൺഗ്രസ് പ്രവർത്തകനെ മദ്യലഹരിയിലായിരുന്ന ബി ജെ പി പ്രവർത്തകൻ പിറകിൽ നിന്ന് മർദ്ദിച്ചതാണ് സംഘർഷത്തിന് തുടക്കം. പ്രകോപിതരായ കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച ബി ജെ പിക്കാരനെയും കൂടെയുണ്ടായിരുന്ന ബി ജെ പി പ്രവർത്തകരെയും അവിടെ വെച്ച് തന്നെ പഞ്ഞിക്കിട്ടതോടെ ബി ജെ പി കോൺഗ്രസ് ഏറ്റുമുട്ടലായി മാറി. തോലമ്പ്ര, ചെമ്മരം പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ പ്രവർത്തകരെ എത്തിച്ചു സംഘർഷം വലുതാക്കാൻ ബി ജെ പി ശ്രമിച്ചെങ്കിലും കണ്ണവം പോലീസ് സ്ഥലത്തെത്തി ഇരുവിഭാഗം പ്രവർത്തകരെയും പിരിച്ചുവിടുകയായിരുന്നു. സമാധാനം നിലനിൽക്കുന്ന ഇടുമ്പയിൽ പുറമേ നിന്ന് ആളെ ഇറക്കി ബോധപൂർവം പ്രശ്നങ്ങൾ ഉണ്ടാക്കി നാട്ടിലെ സമാധാനം തകർക്കാനുള്ള ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളെ ഇടുമ്പ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയും ചിറ്റാരിപ്പറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും ശക്തമായി അപലപിച്ചു. ഇടുമ്പ കേന്ദ്രീകരിച്ച് മദ്യപ സംഘവും സാമൂഹിക വിരുദ്ധരും കുറച്ചു കാലമായി അഴിഞ്ഞാടുകയാണ് ഇടുമ്പയിൽ. ഇത് ചോദ്യം ചെയ്തതും ഇവർക്ക് കോൺഗ്രസ് പ്രവർത്തകരോട് വൈരാഗ്യം നേരത്തെ ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞു.